സ്വർണപ്പാളി വിവാദത്തിൽ എന്തായാലും ആദ്യ നടപടി എടുത്തിരിക്കുന്നു devaswaom vigilence എന്നതാണ്. മുരാരി ബാബു എന്ന ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ മുരാരി ബാബുവിന്റെ വാദങ്ങൾ തള്ളുകയാണ് ഇപ്പോൾ സെന്തിൽനാഥ്. സ്വർണപ്പാളി പൊതിയുമ്പോൾ മേൽനോട്ടം വഹിക്കാൻ Vijay Mallya ചുമതലപ്പെടുത്തിയ തമിഴ്നാട് സ്വദേശിയാണ് സെന്തിൽനാഥ്. ശബരിമലയിൽ സ്വർണം പൂശിയതല്ല, പൊതിഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വർണം മെർക്കുറി ഉപയോഗിച്ച് ചെമ്പിലേക്ക് അലിയിച്ച് ചേർക്കുന്നതാണ് പൊതിയൽ. ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നതാണ് സ്വർണം പൂശൽ. പൂശിയത് കൊണ്ടല്ല സ്വർണം മങ്ങിയതെന്നും സ്വർണം ഒരിക്കലും പൂർണ്ണമായി ഇല്ലാതാകില്ല, മങ്ങിപ്പോകില്ല എന്നാണ് സെന്തിൽനാഥ് പറയുന്നത്. അതായത് മുരാരി ബാബുവിന്റെ വാദം എന്ന് പറയുന്നത് ഇതിന്റെ മുകൾ ഭാഗത്ത് മേൽക്കൂരയിലായിരിക്കാം പൂർണ്ണമായും സ്വർണം പൊതിഞ്ഞത്, മറ്റു ഭാഗങ്ങളിൽ ദ്വാരപാലക ശില്പത്തിൽ ഉൾപ്പെടെ സ്വർണ്ണ പ്ലേറ്റിംഗ് ചെയ്തതായിരിക്കാം, പൂശിയതായിരിക്കാം എന്നതായിരുന്നു മുരാരി ബാബുവിന്റെ വാദം. അതിപ്പോൾ സെന്തിൽനാഥ് തള്ളുകയാണ്.
എൻ്റെ അനുഭവത്തിൽ വന്നിട്ട് ഒരു പോർഷനിൽ ഡെഫിനറ്റായിട്ട് ഗോൾഡ് ഉണ്ടായി കാണണം എന്നുള്ളതാണ്. കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പോകാൻ സാധ്യതയില്ല. അപ്പോൾ മേ ബി ഒരു ചെറിയ പോർഷനിൽ കണ്ടതിൻ്റെ ഒരു അപാകത പറഞ്ഞിട്ടുണ്ടാവണം. മൊത്തം പൂഷണം എന്നുള്ളതിലേക്ക് പോകുന്നില്ല. അപ്പോഴും പൊതിയൽ in the sense the way of amalgamation process, ലയിപ്പിക്കൽ പ്രോസസ്സിലൂടെയാണ് ലയിപ്പിച്ചിരിക്കുകയാണ്. അന്നും ചെയ്യുന്ന പ്രോസസ്സ് അത് തന്നെയാണ്. മുകളിലെ റൂഫും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഞാൻ ആ റൂഫ് ഞാൻ എന്തായാലും ഇറക്കി കയറ്റിക്കൊണ്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അതാണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തികളും എൻ്റെ അനുഭവത്തിൽ ക്ലിയർ കോട്ടിങ് കൊടുക്കാണ്ട് വിടില്ല. There be clear coating. അപ്പോൾ ഇത് ചെമ്പായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ പോർഷൻ മാത്രം ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്യാത്ത ഒരു പ്രോഡക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിഗമനം കേട്ടോ. Again I am saying that. അപ്പോൾ അത് ക്ലാഡിങ് ഇതുപോലെ ലയിപ്പിക്കൽ പ്രോസസ്സ് ആയിരിക്കണം.
ലബി സജീന്ദ്രനാണ് ചേരുന്നത്. ലബി, ഏതായാലും മുരാരി ബാബുവിന്റെ വാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് സെന്തിൽനാഥ് എന്നതാണ്. ഈ സ്വർണം പൊതിയലും സ്വർണം പൂശലും സംബന്ധിച്ച് മുരാരി ബാബു പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല. ഈ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ, നമ്മൾ ഈ വിവാദമായ സ്വർണ്ണപ്പാളികൾ അത് പൂർണ്ണമായും അങ്ങനെ ചെമ്പായി മാറാൻ സാധ്യതയില്ല. എത്ര മങ്ങിയാലും എത്ര ഗുരുതരമായ പ്രശ്നം സംഭവിച്ചാലും പൂർണ്ണമായി ചെമ്പുപാളിയായി മാറുന്ന സ്ഥിതി ഉണ്ടാകില്ല എന്നതാണ് സെന്തിൽനാഥ് പറയുന്നത്, അല്ലേ?
വിനീത, വളരെ ദീർഘമായിട്ടാണ് സെന്തിൽനാഥ് സംസാരിച്ചിരിക്കുന്നത്. അതിന്റെ വളരെ ചെറിയ ഭാഗമാണ് ഇപ്പോൾ കേൾപ്പിച്ചിരിക്കുന്നത്. മറ്റു ഭാഗത്ത് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത്തരത്തിൽ സ്വർണം പൂശുക അല്ല ചെയ്തിരിക്കുന്നത്. സ്വർണം പൂശുക എന്നതാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. ഇത് സാധാരണഗതിയിൽ പൊതിയുക എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് ദൃശ്യവൽക്കരിച്ച് തന്നെ നമ്മളെ കാണിക്കുകയുണ്ടായി. ഒരു പത്രമെടുത്തൊരു സാധനം പൊതിയുന്നത് പോലല്ല സ്വർണം പൊതിയുന്നത്. അതായത് വളരെ തിന്നായ ഈ സ്വർണ്ണ പാളി, സ്വർണത്തിന്റെ വളരെ തിന്നായ ആ പേപ്പർ ഇതിലേക്ക് ഈ ചെമ്പ് കൊണ്ടുള്ള ഈ ക്ലാഡിങ്ങിലേക്ക് മെർക്കുറി ചേർത്തതിന് ശേഷം അലി അതിലേക്ക് ഒട്ടിച്ചു വെച്ച് അടിയിൽ നിന്ന്, ഈ ശില്പത്തിന്റെ അടിയിൽ നിന്ന് അത് ഹീറ്റാക്കുന്നു. അപ്പോൾ ഇത് അലി അലിഞ്ഞു ചേരുന്നു. അത്തരത്തിലാണ് സംഭവിക്കുന്നത്. അതാണ് ഈ ഈ പറയുന്നത് പോലുള്ള പൊതിയൽ എന്ന പ്രോസസ്സ്. അത് അമാൽഗേഷൻ പ്രോസസ്സാണ്. അതാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് കൃത്യമായി അദ്ദേഹം പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ മുരാരി ബാബു പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ്. അത്തരത്തിൽ പൂശുന്നത് കൊണ്ടല്ല ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു മങ്ങൽ സംഭവിച്ചിരിക്കുന്നത്. അത് പൊതിഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
എങ്കിലും അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം നൽകുന്നുണ്ട്. തന്ത്രി ഏതെങ്കിലും രീതിയിൽ സ്വർണത്തിൽ മങ്ങൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ സ്വർണ്ണ മനുഷ്യന്റെ കൈ അതിൽ പതിയുമ്പോൾ ഒരു അവിടെ ഒരു രാസപ്രവർത്തനം നടക്കും. അങ്ങനെയാണെങ്കിൽ കൈ പതിയുന്ന ഭാഗത്ത്, അത് ശില്പമാകട്ടെ കതകാകട്ടെ ഏത് ഭാഗത്തായാലും മനുഷ്യ മനുഷ്യന്റെ കൈ പതിയുന്ന ഭാഗത്ത് ഒരു രാസപ്രവർത്തനം നടന്ന് അവിടെ ചെറിയ മങ്ങലുണ്ടാകാം.
ശരി,
അപ്പോഴും ബാക്കി ഭാഗത്തെ സ്വർണം പോയിട്ടുണ്ടാകില്ല. അത് കൃത്യമായി അദ്ദേഹം പറയുകയാണ്. അങ്ങനെയാണ്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഈ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും വാസ്തവവിരുദ്ധമാണ്. ചെമ്പ് പാളിയെന്ന് ഒരു കാരണവശാലും എടുക്കാൻ എഴുതാൻ സാധിക്കില്ല. അവിടെ ചെമ്പ് പാളിയെന്ന് പറയാനും സാധിക്കില്ല. ആ ഭാഗത്ത് മാത്രം, പിടിക്കുന്ന ഭാഗത്ത് മാത്രം ആ മങ്ങലുണ്ടായിട്ടുണ്ടാവാം.
അതാണ്
അവിടുത്തെ സ്വർണമായിരിക്കാം മങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ മുരാരി ബാബു ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് വാസ്തവവിരുദ്ധം തന്നെയാണ് എന്ന് സെന്തിൽനാഥ് പറയുന്നു. വിനീത.
ശരി, വ്യക്തമാണ്. ഏതായാലും ആ സംശയവും തീർന്നിരിക്കുകയാണ്. വിദഗ്ധർ തന്നെ മറുപടി നൽകുന്നു. ലേബി സജീന്ദ്ര വിവരങ്ങൾ നൽകിയ. ഏതായാലും.